നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
ഹൊസൂർ കെ.എം.സി.സി മദാരി മുസ്തഫ അനുസ്മരണവും ജനറൽ കൗൺസിൽ യോഗവും സംഘടിപ്പിച്ചു. ഹൊസൂർ ആത്തിഫ് പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം All India KMCC national president K M. Naushad ഉദ്ഘാടനം ചെയ്തു.
100-ഓളം ആളുകൾക്ക് കിറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പ്രദേശത്ത് ചെറിയൊരു കൂട്ടായ്മയായ കെഎംസിസി ഇങ്ങനെയുള്ള വലിയ പരിപാടികളൊക്കെ നടത്തി ട്രാക്കിലേക്ക് വരുമ്പോഴാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട ഹൊസൂർ കെഎംസിസി ഒരുപാട് പ്രവർത്തനങ്ങൾ, എന്ത് വിഷയങ്ങളുണ്ടായാലും ഞങ്ങൾ വിളിച്ചു പറഞ്ഞാൽ ആദ്യം കൈരളിക്കാരെയായിരുന്നു വിളിക്കാറ്. പിന്നീട് ഹൊസൂർ കെഎംസിസി. അന്ന് ആ എനിക്ക് ഓർമ്മയുണ്ട്, അദ്ദേഹത്തിന്റെയൊക്കെ പ്രയത്നം കൊണ്ട് ആ മടിവാള സ്ഫോടനമുണ്ടായ അന്നാണ് സാദിഖലി തങ്ങൾ ഞാനൊക്കെ ഇവിടെ വന്ന് കെഎംസിസി രൂപീകരിക്കുന്നത്. നാട്ടിൽ നിന്ന് എംഎൽഎമാരൊക്കെ ഉണ്ടായിരുന്നു. അവിടെ വന്ന് ഇന്ന് ആ രൂപീകരിച്ചതിൽ അന്ന് മുതൽ ഓരോ മേഖലയിലും ഓരോ പ്രവർത്തനങ്ങൾക്കും അദ്ദേഹത്തിന്റെ ശ്രദ്ധ ഒരു കൂട്ടായ്മയായി കൊണ്ടുപോകുന്നു. കാരണം ഇന്നത്തെ കാലം ഒരു പ്രവർത്തനം എന്ന് പറയുമ്പോൾ കൂടുതൽ ഫോട്ടോഷോപ്പ്, സ്റ്റേജ് ഷോ, കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കുന്ന വ്യക്തിത്വം അദ്ദേഹം നമ്മോട് ഇവിടെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ.
മലപ്പുറം ജില്ലാ യൂത്ത് ലീഗ് പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ മുഖ്യപ്രഭാഷണം നടത്തി. All India KMCC Tamil Nadu state president Kunjumon Haji, Vengara panchayat Muslim league president Abdul Khader, Kannamangalam panchayat youth league secretary E K. Haskar എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റ് എസ്.വി. സുലൈമാൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഇ.കെ. ഷറഫ് അലി സ്വാഗതം പറഞ്ഞു. റിട്ടേണിംഗ് ഓഫീസർ മുഹമ്മദ് സഗീർ ട്രിച്ചിയുടെ സാന്നിധ്യത്തിൽ തമിഴ്നാട് കെഎംസിസി പ്രസിഡന്റ് കുഞ്ഞുമോൻ ഹാജി പുതിയ കമ്മിറ്റിയെ പ്രഖ്യാപിച്ചു. Popular news, Hosur.